നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. മാതൃദിനം ആഘോഷമാക്കി പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ മെഡോറ. ലോക മാതൃദിനത്തോടനുബന്ധിച്ച് കിംസ് അൽഷിഫ ഹോസ്പിറ്റൽ മെഡോറ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഗർഭിണികൾക്കും കുട്ടികൾക്കുമായി വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. പ്രശസ്ത സിനിമാ താരവും എഴുത്തുകാരിയുമായ അശ്വതി ശ്രീകാന്ത് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
Yes, സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ് നമ്മൾ പരസ്പരം പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ടവർ കൂടെ ജോയിൻ ചെയ്തുകൊണ്ട് Mom to be celebration. It's a baby shower conducted by KIMS Alshifa Medora team.
ഞാൻ എന്റെ ഭർത്താവിന്റെ അടുത്ത് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു നല്ല അമ്മയല്ല. കാരണം കൊച്ചിന്റെ അടുത്തായിരുന്നു സ്ക്രീം ചെയ്യും, എന്നിട്ട് ഇപ്പുറത്ത് വന്നിരുന്ന് കരയും. ഞാൻ എന്ത് എന്നാലും ഞാൻ എന്റെ കൊച്ചിനോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. So it all happened. And ഈ ഒരു ജേർണിക്കൊക്കെ അവസാനമാണ് ഞാൻ രണ്ടാമതൊരു പരീക്ഷണത്തിന് ഒരു രണ്ടാം ഊഴം എടുക്കാം എന്ന് തീരുമാനിച്ചത്. അപ്പോൾ രണ്ടാമത് കുട്ടിയെ ക്യാരിങ് ആവുന്ന സമയത്ത് I was thirty four. അപ്പൊ തന്നെ എല്ലാവരും പറയും, ഓ മുപ്പതുകളിലെ പ്രഗ്നൻസി ഭയങ്കര പ്രശ്നമാണ് കേട്ടോ, വൻ സീനാണ്, മുപ്പത് ഒന്നും കൂടെ ആലോചിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് എന്റെ ബോഡിയെ ഭയങ്കര ട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. Seriously, I trusted my body, I trusted my doctor.
ലോക മാതൃദിനത്തോടനുബന്ധിച്ച് കിംസ് അൽഷിഫ ആശുപത്രിയിൽ മെഡോറ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് ഗർഭിണികൾക്കും കുട്ടികൾക്കുമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. പ്രശസ്ത സിനിമാ താരവും എഴുത്തുകാരിയുമായ അശ്വതി ശ്രീകാന്ത് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. മുന്നൂറോളം അമ്മമാരും അവരുടെ കുട്ടികളും പങ്കെടുത്ത പരിപാടിയിൽ അമ്മമാർക്കുള്ള ബോധവത്കരണം, ഗർഭിണികൾക്കായി baby shower, talent show, mehndi fest തുടങ്ങിയവയും കുട്ടികൾക്കായി വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. കിംസ് അൽഷിഫ Hospital Vice Chairman and Executive Director Doctor P Unneen അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഗൈനക്കോളജി വിഭാഗം മേധാവി doctor Nayanthara, consultant gynaecologist doctor Sajitha, neonatology വിഭാഗം മേധാവി doctor Moideen Babu, paediatric neurologist doctor Elizabeth Preethi Thomas തുടങ്ങിയവർ ബോധവത്കരണവും നൽകി. ചടങ്ങിൽ senior general manager C Satheesh, medical superintendent doctor Muhammad Yahiya എന്നിവരും സംബന്ധിച്ചു. പ്രശസ്ത സോഷ്യൽ മീഡിയ ഫെയിമായ അഹമ്മദ് നജാദിന്റെ സംഗീത വിരുന്ന് പരിപാടിക്ക് മാറ്റുകൂട്ടി. News desk, Valluvanad news.